kayamkulam നോർത്ത് മണ്ഡലം 12-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമവും ലഹരി വിരുദ്ധ പ്രതിജ്ഞയും നടത്തി. KPCC secretary E Sameer ഉദ്ഘാടനം ചെയ്തു.
kayamkulam നോർത്ത് മണ്ഡലം 12-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമവും ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുക്കലും നടത്തി. KPCC secretary advocate E Sameer ഉദ്ഘാടനം നിർവഹിച്ചു.
അദ്ദേഹം ബ്രിട്ടീഷുകാർ ഏർപ്പെടുത്തിയ ആ ഒരു ജനവിരുദ്ധ നികുതിക്കെതിരെ അദ്ദേഹം പ്രതികരിച്ചത് ദണ്ഡിയാത്രയിലൂടെയായിരുന്നു. അങ്ങനെ നിരാഹാര സമരങ്ങളിലൂടെ, സത്യാഗ്രഹ സമരങ്ങളിലൂടെ മഹാത്മാഗാന്ധി നടത്തിയ സമരങ്ങൾ, ആ സമരങ്ങളാണ് രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തത്. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ന് മഹാത്മാഗാന്ധി ഈ സമരം ചെയ്യുമ്പോൾ ഇന്ത്യയിലെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്കുവാൻ വേണ്ടി ആദ്യമായി ശ്രമിച്ചത് ഇന്ത്യയിലെ ഏതെങ്കിലും ഭരണാധികാരിയല്ല, മറിച്ച് അധിനിവേശം നടത്തി ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായി കച്ചവടത്തിന് വന്ന് രാജ്യഭാരം കയ്യിൽ പിടിച്ചെടുത്ത ബ്രിട്ടീഷുകാരായിരുന്നു. പഴയ ആളുകൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, റെയിൽവേ സ്റ്റേഷനുകളിൽ മുസ്ലിം പാനി, ഹിന്ദു പാനി എന്നൊക്കെ കൂജ കലങ്ങളിൽ വെള്ളം സൂക്ഷിക്കുമായിരുന്നു. ഈ ഓരോ സമുദായങ്ങളിൽപ്പെട്ടവർ അവരവർക്ക് അങ്ങനെ എഴുതി ഒട്ടിച്ച പാത്രങ്ങളിൽ നിന്നുള്ള വെള്ളം മാത്രമേ കുടിക്കാൻ പാടുള്ളൂ. ഇങ്ങനെ ഇന്ത്യയിലെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കൈയാളാൻ വേണ്ടി ഇന്ത്യയിലെ ജനങ്ങളെ ജാതിയുടെ പേരിൽ ഭിന്നിപ്പിച്ചത് ആദ്യമായി ബ്രിട്ടീഷുകാരാണ്. അതേ തന്ത്രമാണ് ഇന്ന് രാജ്യം ഭരിക്കുന്ന BJP നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ജനങ്ങളെ ജാതിയുടെ, മതത്തിൻ്റെ, വർഗത്തിൻ്റെ, വർണ്ണത്തിൻ്റെ പേരിൽ ഭിന്നിപ്പിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് നടത്തിയ സമരം, ഐതിഹാസികമായ സമരം. ആ സമരത്തിൽ ഇന്ത്യ സ്വതന്ത്രയായി. സ്വതന്ത്രയാകുമ്പോൾ ഇവർ വിത്തുപാകിയ ഈ വിഭാഗീയത, ഹിന്ദു മുസ്ലിം വർഗീയത, ആ വർഗീയതയുടെ പരിണിത ഫലമായിട്ടാണ് പാകിസ്ഥാൻ എന്ന ഇന്ന് നമുക്ക് തലവേദനയായി, നമുക്കൊരു തലവേദനയല്ല, നമ്മൾ യുദ്ധം ചെയ്താൽ ഒരിക്കൽ തോൽപ്പിച്ചിട്ടുണ്ട്, ഇനിയും 1000 വട്ടം തോൽപ്പിക്കുവാൻ ഇന്ത്യക്ക് കഴിയും. ആ പാകിസ്ഥാൻ പിറവിയെടുക്കാൻ കാരണമായത് ബ്രിട്ടീഷുകാരൻ്റെ ഡയാർക്കി എന്ന് പറയുന്ന ഭിന്നിപ്പിച്ച് ഭരിക്കൽ തന്ത്രത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈനുലാബ്ദീൻ ലഹരി വിരുദ്ധ സന്ദേശം നൽകി. വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് കെ കെ അജയകുമാർ അധ്യക്ഷത വഹിച്ചു. DCC സെക്രട്ടറിമാരായ എ പി ഷാജഹാൻ, സിദ്ദിഖ്, മണ്ഡലം പ്രസിഡന്റ് വള്ളിയിൽ റസാക്ക്, എം വിജയകുമാർ, അംബിക, പ്രശാന്ത് എരുവ, അരുൺ, രാജേഷ് വാസുദേവ് എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.